പ്രിയമുള്ളവരെ, ഈ കാണുന്ന വീട് കൊടുക്കാനുള്ളതാണ്. ആറ് സെന്റ് സ്ഥലം പെരി ഒരു ഓട്ട് വരെയാണ്. കുട്ടേട്ടാ, ആറ് സെന്റ് അല്ലേ ഇതിൽ അല്ലേ? നല്ല റോഡ് സൈഡാണ്, നല്ല അടിപൊളി വീടാണ്, എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇതാ റോഡാണ് ഈ കാണുന്നത്. നല്ല
വഴക്ക് നോക്കാം കേട്ടോ.
എന്താണ് ആ വഴുക്കുല്ലേ, നിറ വെള്ളമാണ്, മൂടിക്കാണ്.
വഴക്ക് നോക്കാം.
അപ്പോൾ ഉള്ളിലേക്ക് ശരിക്കും കാണൂല.
അത് തുറന്നാൽ വ്യത്യാസം.
ഒന്ന് തുറക്കാല്ലേ? ഇതാ ഈ കാണാൻ മൂടി വെച്ചിരിക്കണ അല്ല, ഒരു ഓട്ടോയിലാണ്. എന്താ കുട്ടിയുടെ ഇത് എന്ത് റേറ്റ് പറയണേ?
പാമ്പിനെ പറയണ പാമ്പിലെ
പതിനഞ്ചാ പറയണല്ലേ? പതിനഞ്ച് ലക്ഷം റുപ്യാണ് ഇത് പറയണത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് അടിയിൽ നമ്പർ കൊടുക്കും, ആ നമ്പറുമായിട്ട് ബന്ധപ്പെടാം. ചുറ്റുമതിലൊക്കെ ഉണ്ട്. ആറ് സെന്റ് സ്ഥലം മുണ്ടക്കണ്ണിയിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. മുണ്ടക്കണ്ണിയാണ്, പള്ളിയുടെ നേരെ ബാക്കിൽ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മൾ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അടുത്ത് വീടുകളൊക്കെ ഉണ്ട്, നല്ല സൗകര്യമുള്ള അയൽവാസികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. ഇതിപ്പോൾ അങ്ങനെ ആളില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ കിടക്കുക, മറ്റേ വൃത്തിയില്ലാതെ കിടക്കുക. അപ്പോൾ അതൊന്ന് പെരുമാറ്റമൊക്കെ തുടങ്ങിയാലൊക്കെ നല്ല ഉഷാറാവും. റോഡ് സൈഡാണ് വീട്. മൂന്ന് റൂമില്ലേ ഉള്ളിൽ വിട്ടട്ടാ അല്ലേ?
രണ്ട് റൂമും ഒരു സിറ്റൗട്ടും ഒരു ഹാളും.
ആ ആ സിറ്റ് ഔട്ട്, ആള് അല്ലേ, അടുക്കള അല്ലേ, ബാക്കിയുള്ളല്ലേ. ആ പതിനഞ്ച് ലക്ഷം റുപ്യക്കുള്ള പിന്നെ ആറ് സെന്റ് സ്ഥലം റോഡ് സൈഡല്ലേ അല്ലേ?
ആ കോൺക്രീറ്റ് റോഡാണ്.
ആ കോൺക്രീറ്റ് റോഡല്ലേ. താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടെ. കാരണം സാധാരണക്കാരായ ആളുകൾക്കൊക്കെ പിന്നെ ഒരു വീട് ഇപ്പോൾ വിൽക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമം പിടിച്ച അവസ്ഥ ഇപ്പോൾ. ഇപ്പോൾ സാഹചര്യങ്ങളൊക്കെ മോശമല്ലേ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ നമ്പർ ബന്ധപ്പെടട്ടെ. ഓക്കെ.